ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി കണ്ടന്റാണ് ചെയ്യാൻ പോണത്. നമ്മൾ ഇന്ന് റൂമിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ ഞാൻ എങ്ങനെ ഈ ഒരു കണ്ടന്റിലേക്ക് എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ വൈറലായത് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് ഒരു YouTuber വൈറലായല്ലോ, നമ്മുടെ Sanju Techy. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി പൊളിക്കും, എന്തായാലും ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ദുബായിലാണല്ലോ. അപ്പോൾ ദുബായിൽ ഈ ഒരു ഫ്ലാറ്റിൽ ഞങ്ങളുടെ ഈ റൂമിൽ ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് വൈറലാക്കി വിടാം. ആൾക്കാരിലേക്ക് ശ്രദ്ധ ആദ്യം കൊണ്ടുവരണം, ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം. അപ്പോൾ അതിന് ആദ്യം ഞാൻ ചെയ്യാൻ പോണത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നന്ദുട്ടനെ നല്ല ഇഷ്ടമാണ് സ്വിമ്മിംഗ് പൂള്. ഒരുപാടായിട്ട് നമുക്ക് നന്ദുട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ മുറ്റത്തൊക്കെ ആയിട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണം എന്നിങ്ങനെ നന്ദുട്ടന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം. അപ്പോൾ സ്വിമ്മിംഗ് പൂളാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനെങ്ങനെ വൈറലായാലോ? അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് സാധിക്കാത്തത് ദുബായിൽ നിന്ന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമല്ലേ? അപ്പോൾ എന്തായാലും സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഇറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിന്റെ മുന്നേ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. സ്വിമ്മിംഗ് പൂൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു റൂമിലാണ്. ഈ റൂമിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് റൂം. റൂമിൽ രണ്ട് കട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ കട്ടിൽ ഞാൻ ഉണങ്ങാത്ത കുറച്ച് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏട്ടന്റെ കുറേ ഷർട്ട് ഇവിടെ ഇസ്തിരി ഇടാനുണ്ട്. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇവിടെയൊക്കെ ആയിട്ടാണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ റൂമിൽ 2 AC ഉണ്ട്. പക്ഷേ ഈ 2 AC ഞങ്ങൾ ഇടാറില്ല, ഒരു AC കേടാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. കണ്ടോ, ആ ഒരു ഭാഗത്താണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂളിൽ നിറച്ച് ഇതാ ഈ ഒരു പൊക്കത്തിൽ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിനുള്ള സാധനങ്ങളൊക്കെ ആദ്യം ഏട്ടനെ ഇതാക്കിയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരിപ്പിക്കണം. അങ്ങനെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് നമ്മൾ വെള്ളം ഇതുവഴി ഇങ്ങനെ പുറത്തേക്ക് ഈ ഇതിലൂടെ കണ്ട് പുറത്തേക്ക് അങ്ങോട്ട് തള്ളും. അപ്പോൾ തള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിറച്ച് വെള്ളപ്പൊക്കം ഉണ്ടാവും. കുറേ ആൾക്കാരായിക്കൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അവരുടെ തലയിൽ കൂടെയും കൂടി വീഴണ രീതിയിൽ ഞാൻ അത് സെറ്റാക്കും. പിന്നെ ഭാഗ്യത്തിന് അതിൽ കൂടെ വല്ല അറബികളോ കാര്യങ്ങളോ പോകുന്നുണ്ടെങ്കിൽ അവരെ തലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റീച്ചാവും. അപ്പോൾ അതാണ് ഇപ്പം എന്റെ ഒരു പ്ലാനിങ്. അപ്പോൾ ഇത് വെള്ളം അങ്ങോട്ട് ആക്കും. അപ്പോൾ ഞാനിവിടെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എന്താ പറയുക, അപ്പോൾ ആ ഒരു ന്യൂസാവും. അപ്പോൾ പിന്നെ മീഡിയാസൊക്കെ സ്വാഭാവികമായിട്ടും എത്തും. അപ്പോൾ നന്ദുട്ടൻ വന്നിട്ടുണ്ട്. നന്ദുട്ടനോട് സർപ്രൈസ് പറയാൻ വേണ്ടി പോവാണ്. നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്
ആ സൂപ്പർ.
സ്വിമ്മിംഗ് പൂൾ? ഇഷ്ടമാണ്? ആ സ്വിമ്മിംഗ് പൂൾ നന്ദുട്ടന് ആദ്യം ഇഷ്ടമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ ഒരു ബെഡില്ലേ, ഈ ഒരു കട്ടിലില്ലേ, അതെടുത്ത് ഒഴിവാക്കിയിട്ട് ഇത്രയും ഭാഗത്ത് വലിയ ഇത്രയും പൊക്കത്തിലൊരു സ്വിമ്മിംഗ് പൂൾ.
ഓ,
എങ്ങനെയുണ്ടാവും?
സത്യം.
അപ്പം നമ്മൾ പെട്ടെന്ന് വൈറലാവാൻ പോവാണ്. അപ്പം സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് പിന്നെ എന്താ ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ചാടി കുളിച്ചിട്ട് അതിന് ശേഷം നമുക്ക് വെള്ളം ഈ ജനലിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് അങ്ങോട്ട് ഒഴുക്കണം.
ചാടി കുളിക്കും.
അങ്ങനെ ഉണ്ടാവും.
സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്ലാനിങ്. അപ്പോൾ എന്തായാലും വെള്ളം ഒഴുക്കിയിട്ട്
കാണാം.
നല്ല രസം. പിടിച്ച് ജയിലിൽ കൊണ്ടിടും ഞങ്ങളെ. അപ്പോളേ ഞാനതൊക്കെ വെറുതെ പറഞ്ഞതാ. എന്തായാലും ഇങ്ങനെ വൈറലാവാൻ നോക്കിയിട്ട് ഇപ്പം എന്തായി Sanju ടെക്കീൻ്റെ അവസ്ഥ? അപ്പം ഇതേപോലെ ആരും ശ്രമിക്കണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും എവിടെയും ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസും കണ്ടന്റൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഇതേപോലെ Sanju Techy ചെയ്ത പോലെ പൈസയുടെ പുറത്ത് കയറി കുത്തിയിരുന്ന് എന്താ പറയുക, ഭയങ്കരമായിട്ട് ആർമാദിക്കാതെ ജീവിക്കുക.
അമ്മ.
ഓക്കെ, നമുക്ക് സ്വിമ്മിംഗ് പൂൾ പിന്നെ എപ്പോഴെങ്കിലും വാങ്ങി ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, നന്ദുട്ടനാകെ ആഗ്രഹിച്ചു പോയി. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.